ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 87-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. റിയൽ ലൈഫിൽ സ്കൂളെല്ലാം അടച്ചു, പക്ഷേ എന്റെ റാദിക്കകത്ത് ഞാനൊരു സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അത് തന്നെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ലെറ്റ്സ് പ്ലേ എപ്പിസോഡിനകത്ത് ഞാൻ എന്റെ ഈ ഒരു ടൗണിനകത്ത് ഒരു സ്കൂളും കൂടി ആഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഏതെല്ലാം ബിൽഡിംഗ് എവിടെയെല്ലാം ഉണ്ടാക്കുന്നുള്ള ആ ഒരു പ്ലാനിങ് ഇട്ടപ്പോൾ തന്നെ ആ ഒരു സ്കൂൾ ഉണ്ടാക്കേണ്ടത് ദാ ഇവിടെയാണെന്ന് മാർക്ക് ചെയ്തും വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനത് ബിൽഡ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഫൈനലി ഈ ഒരു സ്കൂളും കൂടി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു ടൗണിന്റെ സെന്ററിലായിട്ട് വേറെ ഒരു ബിൽഡിങ്ങിന് ബാക്കിയില്ല. ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ വലിയ ബിൽഡിംഗ് ഒന്നും ഇനിയും കൊച്ചു കൊച്ചു ബിൽഡെല്ലാം നമുക്കിവിടെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതുപോലത്തെ വലിയ ബിൽഡിംഗ് ഒന്നും നമ്മുടെ ഒരു ടൗണിന്റെ സെന്ററിൽ ഇനി വരാൻ പോകുന്നില്ല. ഈ ഒരു സ്കൂളും കൂടി ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ട് കൊച്ചു കൊച്ചു ബിൽഡെല്ലാം അതിന് ചുറ്റിനും വെച്ച് കുറച്ചും കൂടി ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ ബിൽഡ് ചെയ്ത ഈ ഒരു ബിൽഡിങ്ങിന്റെ എല്ലാം സ്റ്റൈലിൽ തന്നെയാണ് ഞാൻ ആ ഒരു സ്കൂൾ ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ അതുണ്ടാക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ബ്ലോക്ക് മാത്രം വ്യത്യാസമുണ്ട്. ഞാൻ ഈ ഒരു സ്കൂൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്നത് ദാ ഈ കാണുന്ന ബ്രിക്കും പിന്നെ ഒരുപാട് സാൻഡ് സ്റ്റോണുമാണ്. ആ രണ്ട് ബ്ലോക്കും നന്നായിട്ട് ചേർന്ന് പോകും. അത് ഞാനിവിടെ ഉണ്ടാക്കി തീർക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ദാ ഈ ഒരു സൈഡിലായിട്ട് വലിയൊരു ട്രീ ഷോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ എല്ലാവരും കൊള്ളാന്ന് പറഞ്ഞു. ഇതിലോട്ട് ഇനി ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരേണ്ടത് ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ചെറിയൊരു ബോട്ട് ഉണ്ടാക്കി വെക്കണം. അതിലൊരുപാട് വുഡ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് പോലെ. അത് നിങ്ങളൊരു 1-2 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ട്രീ ഷോപ്പ് ഇവിടെ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ഇട്ടപ്പോൾ തന്നെ ഇവിടെ അങ്ങനെ ഒരു ബോട്ട് ഉണ്ടാക്കി വെക്കണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. പിന്നെ ആ ഒരു ബോട്ട് വേണ്ടത് ഇവിടെ മാത്രമല്ല, ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ദാ ഈ സൈഡിലുള്ള ഈ ഒരു ബോട്ട് ഷോപ്പ് ഉണ്ടല്ലോ, അതിന്റെ സൈഡിലും ദാ ഇവിടെ ആയിട്ടും നമുക്കൊരു ബോട്ട് ദാ ഇവിടെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. എന്റെ പേര് Sudhy. അപ്പൊ പതിവ് പോലെ തന്നെ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ട റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദേവൻ ദാ നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇതെല്ലാം എടുത്തിട്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അപ്പൊ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആ ഒരു സ്കൂൾ മാത്രമല്ല, ആ ഒരു സ്കൂളുമായിട്ട് ചേർന്നിട്ട് ഒരു ചെറിയൊരു പ്ലേ ഗ്രൗണ്ടും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം ഉണ്ടാക്കി തീർത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഒരു കുട്ടി ടൈലാപ്സ്. അങ്ങനെ ഞാൻ എൻ്റെ ടൗണിനകത്തൊരു സ്കൂളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതായിരിക്കുന്നു. അത് കറക്റ്റായിട്ട് ഈ ഒരു ഏരിയക്കകത്ത് ചേർന്ന് പോകുന്നുമുണ്ട്. എന്ത് നൈസ് നോക്കത്. അങ്ങനെ എൻ്റെ ഈ ഒരു ടൗണിന്റെ സെന്ററിൽ വരുന്ന എല്ലാ ബിൽഡിങ്ങും ഞാൻ ഉണ്ടാക്കി തീർത്തിരിക്കുന്നു. ഇനി ഇതിന്റെ സെന്ററിന് ചുറ്റിനും വേറെ ഒരു ബിൽഡിംഗ് എനിക്ക് ഇനി വരാനില്ല. ഇതുപോലത്തെ വലിയ ബിൽഡിംഗ് അല്ല. അപ്പൊ അങ്ങനെ ആ ഒരു ബിൽഡിങ്ങിന്റെ പാർട്ടിൽ പകുതി ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കൂടിയുള്ളൂ കുറച്ച്, അതും കൂടി തീർത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡീറ്റെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ദാമു എണിച്ചോടാ, എൻ്റെ പുതിയ സ്കൂളിൽ ഞാൻ കാണിച്ചു വാ. ദാമു ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നോക്ക്, നമ്മുടെ പുതിയ സ്കൂൾ കണ്ട എന്ത് ഭംഗി നോക്കണം, എന്ത് ഭംഗി നോക്ക്. അപ്പൊ ഈ ഒരു സ്കൂൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ പാടുപെട്ടത് ഇതിന്റെ സൈസ് ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സാധാരണ നമ്മുടെ റിയൽ ലൈഫിലൊക്കെ ഈ ഒരു സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിയ ബിൽഡിംഗ് ആണ്. പക്ഷേ ഞാനത് ഇവിടെ ഉണ്ടാക്കുമ്പോൾ എനിക്കധികം സ്പേസ് ഒന്നുമില്ല. ഇവിടെ കുറച്ച് സ്ഥലം മാത്രമേ നമുക്ക് ഈ ഒരു ഏരിയക്കകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ബിൽഡിംഗ് നല്ല ചെറുതായിട്ട് ഉണ്ടാക്കേണ്ടി വന്നു. പക്ഷേ വലിയ ബോറായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെയുള്ള ബാക്കിയുള്ള ബിൽഡുമായിട്ട് തന്നെ അത് നന്നായിട്ട് ചേർന്ന് പോകുന്നുമുണ്ട്. അപ്പൊ ഈ ഒരു ബിൽഡിങ്ങിന്റെ മുൻപിലായിട്ട് തന്നെ ഇതിന്റെ ആ ഒരു പ്ലേ ഗ്രൗണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ദാ ഈ ഒരു സൈഡിൽ ഒരു സ്ലൈഡ് ഞാൻ ഉണ്ടാക്കി വെച്ചു. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഒരു ഊഞ്ഞാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സ്കൂളിൽ വരുന്ന പിള്ളേരെല്ലാം ഇവിടെ കിടന്ന് കളിച്ച് കളിച്ച് ഇവിടെ ഉണ്ടായിരുന്ന ഗ്രാസ് എല്ലാം ഈ ഒരു പാത്ത് ബ്ലോക്കുമായി. റിയൽ ലൈഫിലും ഗ്രൗണ്ടെല്ലാം ഏതാണ്ട് ഇതുപോലെ ഇരിക്കുന്നത്. ആൾക്കാരെല്ലാം ഒരുപാട് നടന്ന് നടന്ന് വരുമ്പോൾ അത് ഇതുപോലെയാ. നല്ല നൈസായില്ലേ ഇതിപ്പോ.
അപ്പോൾ ഈ ഒരു സ്ലൈഡിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇതിന്റെ ബാക്ക് സൈഡ് ഞാൻ ലാഡർ വയ്ക്കാൻ മറന്നു. ഇവിടെ ഒരു 3 ലാഡറും കൂടി വരും. ഞാനിതാ വരുന്നത്. ഇതാ ഈ ഒരു 3 ലാഡർ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതും ആയിട്ടുണ്ട്. ഇനി ഇതാ എനിക്ക് ഇങ്ങോട്ട് മേലോട്ട് കയറിയിട്ട് ഈ ഒരു സ്ലൈഡ് അങ്ങ് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടാ? പിന്നെ ഇതാണ് ഊഞ്ഞാല്. ഇവിടെ കയറി ഊഞ്ഞാലാടാൻ പറ്റും. ഈ ഒരു സ്ഥലം നമുക്ക് കാണുമ്പോൾ തന്നെ പിടികിട്ടും എന്താണ് പരിപാടി എന്ന്. പ്രത്യേകിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു 2 ബ്ലോക്കും, ഈ ഒരു സാൻഡ് സ്റ്റോണും പിന്നെ ഈ ഒരു ബ്രിക്കും, ഈ 2 ബ്ലോക്കും ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്കൂൾ ബിൽഡിങ്ങിന്റെ ലുക്ക് നല്ലോണം കിട്ടിക്കോളും. അപ്പൊ അത്രയാണ് ഈ ഒരു സ്കൂളിന്റെ ഈ ഒരു വെളി സൈഡ്. ഇനി ഞാൻ അകത്തോട്ട് കയറി കാണിച്ചു തരാം. ഇതിനകത്തോട്ട് കയറുമ്പോൾ ഇതിന്റെ താഴെയായിട്ട് ഒരു ക്ലാസ് റൂം ഇതാ ഇവിടെ ആയിട്ടുണ്ട്. ഇതോ കണ്ട ഞാനൊരു വൈറ്റ് ബോർഡെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ടീച്ചർക്ക് ഇരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബെഞ്ചെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരേ സമയം ഈ ഒരു ക്ലാസ്സിനകത്ത് 4 സ്റ്റുഡന്റിന് ഇരിക്കാൻ പറ്റും. 4 ചെയർ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധീനോട് 4 പേർക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ, ഒരു സ്കൂളാകുമ്പോൾ ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ക്ലാസ് റൂം ഇവിടെ മാത്രമല്ല, ദാ ഇതിന്റെ രണ്ടാമത്തെ നിലയിൽ ദാ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സെയിം ക്ലാസ് റൂം മേളിലും ഉണ്ടാക്കി. അപ്പോൾ ടോട്ടൽ ഇവിടെ 8 പിള്ളേർക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ ടൗൺ ഒന്നുമല്ല, ഒരു കൊച്ചു ടൗൺ ആണ്. അപ്പോൾ ഇതിന്റെ ബാക്കിലായിട്ട് ഒരു 4-5 വീടും കൂടി വരും. അതിനകത്തുള്ള പിള്ളേർക്കെല്ലാം ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം എന്തായാലും ഈ ഒരു സ്കൂളിനകത്തുണ്ട്. ഞാൻ പിന്നെ ഈ ഒരു ക്ലാസ് റൂമിനകത്ത് വേറെ ലൈറ്റ് ഒന്നും വെച്ചില്ല. ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു ജനലിൽ നിന്നുള്ള വെട്ടം തന്നെ മതി. ഈ ഒരു ക്ലാസ് റൂം മുഴുവൻ അങ്ങ് നിറഞ്ഞു നിന്നോളും. അതുപോലെ തന്നെ ഏറ്റവും മേലത്തെ നിലയിലും ദാ ഇവിടെയും കണ്ട ഈ ഒരു വിൻഡോ തന്നെ ആ ഒരു വെട്ടം വരുന്നുണ്ട്. അത് നല്ലൊരു വൈബ് തരും ഈ ഒരു ക്ലാസ്സിന്. ഇനി ഞാൻ പിന്നീട് ആ ഒരു ആർം സ്റ്റാൻഡ് എല്ലാം കൊണ്ടുവരുമ്പോൾ ഇവിടെ ഒരു ആർം സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ ഒരു ടീച്ചറിനെ ഇവിടെ നിർത്തും. കയ്യിലൊരു സ്റ്റിക്കും കൊടുത്തിട്ട് ഈ ഒരു ബോർഡിലോട്ട് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കും. അതെല്ലാം കാണാൻ നല്ല രസമായിരിക്കും. അത് ഞാൻ ഈ ഒരു ടൗൺ എല്ലാം കംപ്ലീറ്റ് ഉണ്ടാക്കി തീർന്നിട്ട് ആ ഒരു ഡീറ്റെയിലിംഗിന്റെ എപ്പിസോഡ് ചെയ്യുമ്പോൾ ചെയ്തോളാം. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ. ഇപ്പോഴത്തേക്ക് എന്തായാലും എനിക്ക് ഈ ഒരു ക്ലാസ് റൂം നല്ലോണം ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ തന്നെ തോന്നും ഇതൊരു ക്ലാസ് റൂം ആണെന്ന്. വേണമെങ്കിൽ നമുക്കിത് ഒരു കൊച്ചു കുട്ടീനെ ഇവിടെ നിർത്താം. ക്ലാസ്സിൽ ലേറ്റ് ആയിട്ട് വരുന്നത് പോലെ ഇവിടെ വന്ന് നിന്നിട്ട് ടീച്ചറിന്റെ അടുത്ത് സോറി പറയുന്നത് പോലെ ക്ലാസ്സിലോട്ട് എത്താൻ താമസിച്ചതുകൊണ്ട്. പിന്നെ ബൈ the by എന്നെ പറ്റി ഒരു ഫൺ ഫാക്ട് പറഞ്ഞുതരാം. ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ എങ്ങനെ ലേറ്റ് ആയിട്ട് ഒന്ന് ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ ടീച്ചറും ബാക്കി സ്റ്റുഡന്റും സോറി പറയും, അവർ നേരത്തെ വന്നതുകൊണ്ട്. അത്രയ്ക്ക് ഭീകരനായിരുന്നു ഞാൻ ആ സമയത്തല്ല. എന്നെ ഭയങ്കര പേടിയായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അതാ ഈ കാണുന്ന ക്ലാസ് റൂമും പിന്നെ ഈ രണ്ടാമത്തെ നിലയിലുള്ള ഈ ഒരു ക്ലാസ് റൂമും മാത്രമല്ല, ഇതിന്റെ ഏറ്റവും മേളിൽ ഞാനൊരു ലാബ് കൂടെ ഉണ്ടാക്കി വെച്ചു, ഒരു കെമിസ്ട്രി ലാബ്. ഇവിടെ ഞാൻ ഈ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് അവിടെ വെച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ അത്? അതും വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പ് വെച്ചിട്ടുണ്ട്. ഇത് ടെസ്റ്റ് ട്യൂബാണ് ബൈ the by. പിന്നെ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ലാമ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ടോർച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ പിള്ളേർക്കെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മോബിന്റെ എല്ലാം തലയും വെച്ചിട്ടുണ്ട്. ഇതും അടിപൊളിയായില്ലേ? ഇതിൽ വേറെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. നിൽക്കുന്നത് ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് കുപ്പി എടുത്തോണ്ട് വരാം. നമുക്ക് അതിലോട്ട് കുപ്പി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വെളിയിലോട്ട് കാണാൻ പറ്റും. ഓ, എൻ്റെ ടൗൺ ഇരിക്കുന്നത് നോക്ക്, പതിയെ പതിയെ നിറഞ്ഞു നിറഞ്ഞു വരുന്നത് നോക്ക്. എന്തായാലും ഈ ഒരു ടൗണിന്റെ സെന്റർ കംപ്ലീറ്റ് നല്ല ക്രൗഡായി, ഒന്നും വെളി കാണാൻ പറ്റുന്നില്ല. ഇതിന്റെ സെന്ററിൽ നിന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റിനും നോക്കുമ്പോൾ തന്നെ എല്ലാ സൈഡിലും ഓരോ ബിൽഡിംഗ് ഉണ്ട്. എന്ത് നൈസായില്ലേ അതിപ്പോ. ഓക്കെ, ഇതിനകത്തോട്ട് ഈ ഒരു കുപ്പി വെച്ചങ്ങ് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അതാ കണ്ട വെളിയിലോട്ട് അത് കാണാൻ പറ്റും. അപ്പൊ 3 കുപ്പിയും വെക്കണ്ട, ഇതിൽ 2 കുപ്പി മാത്രം മതി. ഇതിലെന്നാ ഒരു കുപ്പി. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. അപ്പോൾ എന്തൊക്കെ ടെസ്റ്റിംഗ് ഇവിടെ നടക്കുന്ന പോലെ നമുക്ക് തോന്നിക്കും. ഇതാണ് അപ്പോൾ ആ ഒരു ടെസ്റ്റ് ട്യൂബ്. ഇവിടെ ഞാൻ ഒരു ആർം സ്റ്റാൻഡ് കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം വെച്ചിട്ട് എക്സ്പെരിമെന്റ് ചെയ്യുന്ന കുറച്ച് സ്റ്റുഡന്റിനെയും ഞാൻ ഇവിടെ നിർത്തും. നല്ല അടിപൊളിയാവും ഈ ഒരു റൂം. അപ്പോൾ അത്രയാണ് എൻ്റെ ഇവിടുത്തുള്ള ഒരു സ്കൂൾ. ഇതിലോട്ട് ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ പറഞ്ഞാൽ മതി. എനിക്ക് എന്തായാലും ഈ ഒരു പ്ലേ ഗ്രൗണ്ട് നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ല നിറഞ്ഞിരിപ്പുണ്ട് ഈ കാര്യം മുഴുവനും. ഈ ഒരു ബിൽഡിങ്ങിന്റെ ആകെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു വലിപ്പം മാത്രമേ ഉള്ളൂ. എനിക്കിവിടെ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ വലുതായിട്ട് ഉണ്ടാക്കുള്ളായിരുന്നു. അത് പക്ഷേ നമ്മൾ പെട്ടെന്ന് അങ്ങ് ശ്രദ്ധിക്കൂല, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടൗണിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതല്ല. ഈ ഒരു സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ബാക്കിയുള്ള ബിൽഡിനെ പോലെ തന്നെ വേറൊരു ബിൽഡ്. നമ്മുടെ ഈ ഒരു ടൗണിന്റെ മെയിൻ അട്രാക്ഷൻ എപ്പോഴും ഈ ഒരു സെന്റർ ഇരിക്കുന്ന ഒരു ക്ലോക്ക് ടവർ ആയിരിക്കണം. ഫുള്ള് ടൗൺ ഇവിടെ ഉണ്ടാക്കി തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണ് പോവേണ്ടത് ഈ ഒരു ക്ലോക്ക് ടവറിലോട്ടായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ല ഹൈറ്റ് ആയിട്ട് ഉണ്ടാക്കിയത്. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ആഴ്ചകൾ ഒരുപാട് എടുത്തെങ്കിലും നമ്മുടെ ഈ ഒരു ടൗണിന്റെ സെന്റർ പണി ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് ചെയ്യേണ്ടത് ഇതിന്റെ ബാക്കിയായിട്ട് ഇതിന്റെ ബാക്ക് സൈഡിലോട്ടാണ്. അവിടെയും വരാൻ പോകുന്ന ബിൽഡിംഗ് ഉണ്ടാക്കി തീർത്താൽ പിന്നെ നമുക്ക് ഡീറ്റെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓ, കൊതിയാവുന്നു എനിക്ക്. അപ്പോൾ ദാമു, നമ്മുടെ ഇന്നത്തെ ജോലിയും തീർന്നടാ. ഏച്ചു വാ, നമുക്കിനി വീട്ടിൽ പോവാം. ഓരോ ദിവസം കഴിയുന്തോറും ഈ ഒരു സ്ഥലത്തിന്റെ ആ ഒരു വൈബ് കൂടി കൂടി വരുന്നുണ്ട്. എനിക്ക് ഇനി ഒരുപാട് ഇവിടെ ബിൽഡിംഗ് തോന്നുന്നുണ്ട് ഒരുപാട്. പിന്നെ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ട് നോക്കുമ്പോൾ എൻ്റെ ടൗൺ ഇതാ ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ആ ദാമു ദാമന്റെ വീട്ടിലോട്ട് കയറി പോകുന്നു. അവിടെ ഇരി. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ സാൻഡി അവിടെ നിൽക്കുന്നത് ആ ദൂരിക്കുന്നു. ഈ പ്രാവശ്യം ഒരുപാട് ദൂരം ഒന്നും പോകാൻ പറ്റിയില്ല ആശാന്. ഏജോ അയച്ചോ അയച്ചോ അയച്ചോ. ഇതാണ് നിന്റെ വീട്. ഇവിടെ നില്ലേ, അങ്ങോട്ട് നോക്കെന്റെ ഈ ഒരു വീടിലോട്ട് നിറഞ്ഞിറഞ്ഞ് വരുന്നത് എന്റെ ഓരോരോ ബിൽഡെല്ലാം. ഒരു വർഷത്തെ എന്റെ കഷ്ടപ്പാടാണിത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത എപ്പിസോഡിൽ ഇവിടെ ഉള്ള ഒരു വീടിന്റെ പണി ഞാൻ മാക്സിമം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം. കാര്യം നമുക്കത് ഒരുപാട് ബിൽഡിംഗ് കൂടെ ഉണ്ടാക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലത്തെ യുണീക്ക് ആയിട്ടുള്ള ഓരോരോ ബിൽഡിംഗ് ആയിരിക്കത്തില്ല. ഒരു വീടുണ്ടാക്കിയിട്ട് അത് തന്നെ ഞാൻ കോപ്പി പേസ്റ്റ് അങ്ങ് വെക്കും. അതാകുമ്പോൾ നമുക്ക് ഒറ്റ എപ്പിസോഡ് തന്നെ തീർക്കാനും പറ്റും, അത് കാണാൻ നല്ല രസമായിരിക്കും. എന്റെ പേര് Sudhy. അതവിടെ മഴയും സ്റ്റാർട്ട് ആയില്ലേ? ഇപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, ഇതിപ്പോ മുഴുവൻ ഒരു സർക്കിൾ ആയിട്ടുണ്ട്. ഒരു ഫാമിലി ബോട്ട് തുഴഞ്ഞ് നേരെ ഈ ഒരു ബോട്ട് ഷോപ്പിലോട്ട് വരും. അവരിവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ടൗൺ ഹാളിന്റെ അകത്തോട്ട് കയറിയിട്ട് മേയർ KO രംഗന്റെ അനുവാദം വാങ്ങിക്കും. എന്നിട്ട് നേരെ അവരവരെ വീടുണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരെ ചെന്ന് നമ്മുടെ ട്രീ ഷോപ്പിൽ നിന്ന് ഒരുപാട് വുഡ് വാങ്ങിക്കും. അങ്ങനെ ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു വുഡെല്ലാം നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി തളർന്ന് അവർ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറന്റിലോട്ട് കയറും. അപ്പൊ പെട്ടെന്ന് അവരെ ഒരുപാട് സോംബി ഓട്ടിക്കും. അപ്പൊ ആ ഒരു സോംബിയുടെ അടുത്ത് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഈ ഒരു ആർമർ ഷോപ്പിലോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് ആർമറും വാങ്ങിയിടും. എന്നിട്ട് അവർ ആ ഒരു വീടെല്ലാം ഉണ്ടാക്കിയിട്ട് അവരുടെ മക്കളെ നേരെ കൊണ്ടുവന്ന് ഈ ഒരു സ്കൂളിലോട്ട് ഉണ്ടാക്കും. ഈ ഒരു സ്കൂളിലോട്ട് വരുന്ന പിള്ളേരെല്ലാം ഇതിനകത്തിരുന്ന് പഠിക്കുകയും ചെയ്യും. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ലൈബ്രറിയുടെ അകത്തോട്ട് കയറി അതിനകത്തുള്ള ബുക്കും വായിക്കും. എന്നിട്ട് അതിന്റെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു വാണ്ടറിംഗ് ട്രേഡറിന്റെ കയ്യിൽ നിന്ന് ഈ ഒരു ഷോപ്പിൽ നിന്ന് ഒരുപാട് മുട്ടായും വാങ്ങി തിന്നും. അങ്ങനെ ആ ഒരു മുട്ടായും വാങ്ങി തിന്നിട്ട് എനിക്ക് കുറച്ചൊരു ഊഞ്ഞാലാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ട് ആ ഒരു കൊച്ചു കുട്ടികൾ നേരെ വന്നിട്ട് ദാ ഈ ഒരു ഊഞ്ഞാലോട്ട് കയറി നിന്നിട്ട് ആടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി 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 നേരെ വന്നിട്ട് ഈ ഒരു മതിലിൽ മണ്ടയടിച്ച് നേരെ താഴെ വന്ന് വീഴും. ഇവിടെ നിന്ന് മണ്ണ് തിന്ന് കിടക്കുന്ന അവരെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിനകത്തുള്ള ഈ ഒരു ആംബുലൻസ് വന്നിട്ട് തൂക്കി കൊണ്ടുവന്നിട്ട് നേരെ ഇതിനകത്തുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യും. ഒരു കംപ്ലീറ്റ് സർക്കിളായി. അപ്പൊ തന്നെ അങ്ങനെ ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ നമ്മുടെ ഈ ഒരു ടൗണിൽ ഇപ്പോൾ തീരുമാനിക്കാൻ പറ്റും. എന്റെ പേര് Sudhy. ഇനി നമുക്ക് വേണ്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കല്ലറ മാത്രമേ ഉള്ളൂ. അതും കൂടി വയ്ക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രോപ്പർ ടൗൺ ആവും. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. ഇറങ്ങിപ്പോടാ.